simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ washingmachine കേടായതുകൊണ്ട് ഒരു പുതിയ washingmachine വാങ്ങിക്കാൻ പോയതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ ലുലുവിൽ നിന്നാണ് എനിക്ക് ആവശ്യമുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ മിക്കവാറും വാങ്ങാറുള്ളത്. നോമ്പിൻ്റെ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നോമ്പ് മുറിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെയാണ് ഞാൻ പോയത്. എൻ്റെ കയ്യിൽ സാംസങ്ങിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഷിംഗ് മെഷീനാണ് ഉണ്ടായിരുന്നത്. കണ്ടാൽ പുതിയതാണെന്ന് തോന്നുമെങ്കിലും അതിനെന്തൊക്കെയോ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിട്ട് 2-3 പ്രാവശ്യം ഞാനത് ശരിയാക്കിയതായിരുന്നു. ഇത്തവണ വീണ്ടും അതിൻ്റെ ഡ്രമ്മിന് എന്തോ പ്രശ്നം വന്നതാണ്. അതെന്തായാലും പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് പുതിയൊരെണ്ണം വാങ്ങാമെന്ന് കരുതി. അങ്ങനെ നേരെ ലുലുവിൽ പോയി. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങളെ പറ്റി വലിയ ധാരണകളൊന്നുമില്ല. ആവശ്യങ്ങളനുസരിച്ച് ഓരോ സാധനങ്ങൾ വാങ്ങുന്നു എന്നതിനപ്പുറം അതിനെപ്പറ്റി വലിയ റിസർച്ചൊന്നും നടത്തിയിട്ടല്ല ഞാൻ ഒന്നും വാങ്ങാനായിട്ട് പോകുന്നത്. പിന്നെ ബ്രാൻഡ് കേട്ടിട്ട് അതിനെപ്പറ്റി അതൊരു നല്ല ഐറ്റം ആയിരിക്കും എന്നുള്ള ഒരു ചിന്തയിലൊക്കെയാണ് ഞാൻ സാധാരണ ഒരു ഇലക്ട്രോണിക് സാധനം വാങ്ങാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിലുള്ള washingmachine കണ്ടിട്ട് എല്ലാവരും പറഞ്ഞത് ഇത് ഒത്തിരി പഴക്കമുള്ള മോഡൽ എന്നാണ്. എന്നാലും എനിക്കത് നല്ല ഇഷ്ടമായിരുന്നു. കാരണം നല്ല വൃത്തിയായി തന്നെ തുണികൾ കഴുകി കിട്ടുമായിരുന്നു. അത്ര വലിയ ശബ്ദമൊന്നുമില്ല. പക്ഷേ ചില കംപ്ലയിൻറ്റ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരുവിധം പ്രവർത്തിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇനി അത് പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പൈസ നഷ്ടമുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ പുതിയൊരെണ്ണം എന്തായാലും വാങ്ങാമെന്ന് കരുതിയത്. ലുലുവിൽ കണ്ടതിൽ LG, Samsung, Panasonic, Super General ഈ കമ്പനികളൊക്കെ ആയിരുന്നു എനിക്കറിയാവുന്ന കമ്പനികളായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. എനിക്കറിയാത്ത വേറെയും ചില കമ്പനികൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഞാൻ കൂടുതൽ നോക്കാനായിട്ട് നിന്നില്ല. സൂപ്പർ ജനറലിൻ്റെ ഫ്രിഡ്ജ് ഞാൻ ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിലും എനിക്ക് സൂപ്പർ ജനറലിൻ്റെ washingmachine വേണ്ട എന്നുള്ളൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിച്ച സാംസങ്ങിൻ്റെ washingmachine നല്ലതായതുകൊണ്ട് സാംസങ് നോക്കാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ ഉണ്ടായിരുന്നു. അവിടെ കണ്ടതിൽ എനിക്ക് പാനസോണിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന പയ്യൻ ഓരോ പോസിറ്റീവ്സൊക്കെ പറഞ്ഞപ്പോൾ ആകെ കൂടി ഞാൻ കൺഫ്യൂസ്ഡായി. അതുകൊണ്ട് തന്നെ ഈ വാഷിംഗ് മെഷീൻ്റെയൊക്കെ മോഡൽ നമ്പരും റേറ്റും എല്ലാം കൂടി ഫോട്ടോ എടുത്തുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ വാങ്ങി ഇറങ്ങാമെന്ന് കരുതിയാണ് ഞാൻ ആ സമയത്ത് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും ഇത്തരം കൺഫ്യൂഷൻസ് എല്ലാം കൊണ്ട് ഞാൻ തിരിച്ച് വന്ന് മോളോട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതിന് ശേഷം വീണ്ടും പോയി വാങ്ങുകയാണ് ചെയ്തത്. കാരണം എനിക്ക് ബാൽക്കണിയോ ഒന്നുമില്ല, തുണി കഴുകിയിട്ട് കഴിഞ്ഞാൽ ഒന്ന് തോർന്ന് കിട്ടി അതിനെ ഉണക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ട് എനിക്ക് washingmachine വളരെയധികം അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് നോമ്പ് മുറിച്ച ഉടനെ തന്നെ ഞാൻ വീണ്ടും പോയി. നോമ്പൊക്കെ മുറിച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു. അടുത്ത ദിവസം സ്കൂളിലും പോകണമായിരുന്നു. എങ്കിൽ പോലും washingmachine എനിക്ക് അത്യാവശ്യമായതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലായിരുന്നു. സാധാരണ ഞാൻ വർക്കിംഗ് ഡേയ്സിൽ ഞാൻ പുറത്തൊന്നും അങ്ങനെ പോകാറില്ല. പക്ഷേ ഇവിടെ എനിക്ക് തുണി കഴുകിയിട്ട് അതിനെ ഒന്ന് വിരിച്ചിടാനോ ഉണക്കിയെടുക്കാനോ ഒന്നും എനിക്ക് ബാൽക്കണി ഒന്നുമില്ല, അതിനുള്ള മറ്റ് സൗകര്യങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അപ്പം തന്നെ എനിക്ക് പോയി washingmachine വാങ്ങണമായിരുന്നു. UAE താമസിക്കുന്നവർക്ക് അറിയാമായിരിക്കും, നമുക്കിവിടെ രാത്രിയാണെങ്കിലും പുറത്തിറങ്ങുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. വളരെയേറെ സേഫായിട്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും.
ഇപ്പോൾ പിന്നെ റമദാൻ ആയതുകൊണ്ട് വെളുപ്പാങ്കാലം വരെയും ഇവിടുത്തെ കടകളെല്ലാം ഓപ്പൺ ആയിരിക്കും. നല്ല തിരക്കും ഉണ്ടായിരിക്കും എല്ലായിടത്തും. വീണ്ടും തിരിച്ചു ചെല്ലുമ്പോൾ LG അവസാനത്തെ ഓപ്ഷനായിട്ട് പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് സെയിൽസ് ബോയ് എന്നോട് ചോദിച്ചു, LG ആണോ എടുക്കുന്നതെന്ന്. അന്നേരവും ഞാൻ പറഞ്ഞത് ഞാൻ LG എടുക്കുന്നേ ഇല്ല, ഫസ്റ്റ് തന്നെ ഞാനത് കട്ടാക്കി എന്നാണ്. കാരണം പാനസോണിക്കിനേക്കാളും സാംസങ്ങിനേക്കാളും ഒക്കെ 200 ദിർഹംസോ മറ്റോ കൂടുതലായിരുന്നു LGക്ക്. ഞാൻ ആദ്യം കണ്ട സെയിൽസ് ബോയ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി രണ്ടാമതും വന്നത്. ഒത്തിരി സമയമെടുത്ത് വളരെയധികം ക്ഷമയോടുകൂടിയാണ് എനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത്. എനിക്ക് ഓരോന്ന് സെലക്ട് ചെയ്യുന്നതിനും ചെയ്യാതിരിക്കുന്നതിനും എനിക്ക് ഓരോരോ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയെല്ലാം വളരെ വിശദമായി എന്നോട് സംസാരിച്ച് തന്ന് വളരെ ക്ഷമയോടുകൂടി എന്നെ ഡീല് ചെയ്യുകയുണ്ടായി. ഈ കാണുന്ന പയ്യനാണ് കേട്ടോ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്. എന്തായാലും ഞാൻ LG ആണ് എടുത്തത്. അതിന് ഞാൻ കണ്ടൊരു പ്രത്യേക പോസിറ്റീവ് എന്ന് വെച്ചാൽ സ്പിൻ ചെയ്യുമ്പോൾ ഉച്ചത്തിലുള്ള സൗണ്ട് കേൾക്കില്ല എന്നുള്ളതാണ്. ഒരു washingmachine വാങ്ങാൻ പോയത് ഇത്ര വലിയ സംഭവമാണോ എന്ന് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമാണ്. കാരണം ഇങ്ങനൊരു സാധനം വാങ്ങാനായിട്ട് ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് കഴിയുമെന്ന് എൻ്റെ ലൈഫിലേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു സാധാരണ ഗ്രോസറി വാങ്ങാൻ ഒറ്റയ്ക്ക് പോകുന്നത് പോലെ അല്ലല്ലോ ഇതൊക്കെ ഒറ്റയ്ക്ക് പോയി വാങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.